ശബരിമല മേൽശാന്തിയായി കൊടകര വാസപുരം സ്വദേശി ഏറന്നൂർ മനയ്ക്കൽ നാൽപ്പത്തിയേഴ് വയസ്സുള്ള പ്രസാദ് നമ്പൂതിരിയെ തെരഞ്ഞെടുത്തു. ശബരിമലയിൽ കലിയുഗ വരദനെ പൂജിക്കാനുള്ള ഭാഗ്യമായി ലഭിച്ചത് ജീവിതത്തിലെ ഏറ്റവും വലിയ നിയോഗമായി കാണുന്നുവെന്ന് പ്രസാദ് നമ്പൂതിരി പറഞ്ഞു.
ആ, പ്രതീക്ഷയൊന്നും ഉണ്ടായില്ല. പതിനാല് പേർക്കും പ്രതീക്ഷയുണ്ടല്ലോ. കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാം അയ്യപ്പന്റെ ഒരു അനുഗ്രഹം. ഇവിടെ അയ്യപ്പൻ തന്നെയാണ്. അത് ഇത്തിരി കൂടെ ഏഹ്, വലിയ രീതിയിലേക്ക് ആവാൻ പറ്റി എന്നുള്ളൊരു സന്തോഷം. നമ്മുടെ അയ്യപ്പൻ ചെറുതെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, എങ്കിലും ശബരിമല എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണല്ലോ. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ശാന്തി തുടങ്ങിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. കൊച്ചിൻ ദേവസ്വം ബോർഡിൽ ഇരുപത്തിയേഴ് വർഷമായിട്ട് ശാന്തി ചെയ്യുന്ന ആളാണ്. ചോറ്റാനിക്കരയൊക്കെ മൂന്ന് തവണ കീഴ്ക്കാവിൽ മേൽശാന്തിയിട്ടുണ്ടായിട്ടുണ്ട്.
കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി മധ്യ കേരളത്തിലെ ശബരിമല എന്നറിയപ്പെടുന്ന കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലെ മറ്റത്തൂർ ആറേശ്വരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മേൽശാന്തിയായി സേവനമനുഷ്ഠിച്ചു വരികയാണ് ഈ നാൽപ്പത്തേഴുകാരൻ. നേരത്തെ ചോറ്റാനിക്കര കീഴക്കാവിൽ മേൽശാന്തിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഭാര്യ രജില, മക്കൾ അച്യുത്, അനൂജ്.